സിബിൻ bigg boss വീട്ടിന് വിട പറഞ്ഞു. പൂജയുടെ കാര്യം എന്തായി? Bigg boss വീട്ടിൽ എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സിബിന്റെ കാര്യം ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ആദ്യം ഞാൻ പറഞ്ഞായിരുന്നു തിരിച്ചു വരും എന്നുള്ളത്. പിന്നെ പറഞ്ഞു എന്ന് വെച്ചാല് സിബിന്റെ അവസ്ഥ നോക്കിയിട്ട് തിരിച്ചേക്ക് കൊണ്ടുവരുള്ളൂ എന്നുള്ളത്. പക്ഷെ ഇപ്പൊ അറിയുന്നത് സിബിൻ അവിടെ വാക്ക്ഡ് ഔട്ട് ആയി, അല്ലെങ്കിൽ ക്വിറ്റ് ചെയ്തെന്ന് പറയാൻ പറ്റും, അല്ലെങ്കിൽ വാക്ക്ഡ് ഔട്ട് ആയെന്ന് പറയാൻ പറ്റും. ആ ക്വിറ്റ് ചെയ്തതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ നല്ല പദം. കാര്യം പുള്ളിക്കാരൻ്റെ ആഗ്രഹത്തോടെയാണ് എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് പോയത്. അപ്പോൾ ക്വിറ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സിബിൻ വാക്ക്ഡ് ഔട്ട് ആയതായിട്ടാണ് കാണിക്കുന്നത്. ഇന്ന് എത്തും എന്നും എയർപോർട്ടിൽ എത്തും എന്നും അറിയുന്നുണ്ട്. അപ്പോൾ ആ സംഭവമാണ് അത്. ഫുൾ കൺഫേംഡ് എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പറഞ്ഞിട്ടില്ല. അവരെ വിളിച്ചിരുത്തിയിട്ട് ഇതുവരെ പറഞ്ഞില്ലല്ലോ. രാവിലെ ഇതുവരെ ആയിട്ടും bigg boss അനൗൺസ് ചെയ്തിട്ടില്ലല്ലോ സിബിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് നമുക്കത് കൺഫേം ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ സിബിൻ തിരിച്ച് ഇങ്ങോട്ടേക്ക് വരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. നല്ലൊരു പ്ലെയർ ആയിരുന്നു, അതിന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ മനസ്സ് വീക്കായിപ്പോയി. ആ ഒരു കാര്യം പോലും താങ്ങാൻ പറ്റിയെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. പിന്നെ പൂജയുടെ കാര്യം എനിക്ക് തോന്നുന്നില്ല ഈ അവസ്ഥയിൽ പൂജയ്ക്ക് അവിടെ നിൽക്കാൻ പറ്റും എന്നുള്ളത്. അതുകൊണ്ട് പൂജയുടെ കാര്യവും ഡൗട്ട് തന്നെയാണ് തിരിച്ചു വരും എന്നുള്ളത്. രണ്ടുപേരും പുറത്തായി, അതല്ലെങ്കിൽ മത്സരത്തിൽ നിന്ന് പുറത്ത് മാറി മാറി നിൽക്കുകയാണെന്നാണ് അറിയാൻ സാധിച്ചത്. മത്സരത്തിൽ ഇല്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കൂടുതലായിട്ടുള്ള കൺഫർമേഷൻസ് ഇനി കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയാം. കാര്യം എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലൊക്കെ എത്തട്ടെ. കാര്യം ഇന്ന് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ രാവിലെ ഉച്ചയ്ക്ക് മുന്നേ ഒക്കെ എത്തും എന്നാണ് അറിഞ്ഞത്. നോക്കാം നമുക്ക് എത്തുമോ ഇല്ലയോ എയർപോർട്ടിൽ നിന്ന്. അത് മാത്രമല്ല bigg boss അനൗൺസ് ചെയ്തിട്ടുമില്ല. Bigg boss പറഞ്ഞ സിജോ വരെ പറഞ്ഞായിരുന്നു സിബിൻ തിരിച്ചു വരും എന്നുള്ളത്. ഞാനും പറഞ്ഞായിരുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ റിപ്പോർട്ടുകൾ അനുകൂലമാണെങ്കിൽ സിബിന് തിരിച്ചു കയറാം. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്, സിബിന് വോട്ടിങ്ങിന് സിബിനെ മാറ്റിയിട്ടില്ല. ഹോട്ട്സ്റ്റാർ വോട്ടിങ്ങിന് സിബിൻ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതുവരെ ഒന്നും കൺഫേംഡ് പറയാത്ത കാര്യം. വോട്ടിങ്ങിൽ കിടക്കുമ്പോൾ നമുക്കൊരിക്കലും ഒരാളെ കൺഫേംഡ് പറയാൻ പറ്റത്തില്ല. ആൾ വോട്ടിങ്ങിൽ കിടക്കുകയാണ്. അപ്പോൾ വോട്ടിങ്ങിനെ എഫക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ കൺഫേംഡ് പറയാത്തത് സിബിൻ്റെ കാര്യം. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ കിടക്കുകയാണ്. ഇപ്പോൾ bigg boss അനൗൺസ് ചെയ്ത് ഇതൊന്ന് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം സിബിൻ പുറത്തായി എന്നുള്ളത്. ഒഫീഷ്യലി നമുക്ക് പുറത്ത് കൺഫേംഡ് പറയാം. കാര്യം വോട്ടിങ്ങിൽ കിടക്കുന്നുണ്ടാണ് ഞാൻ ഇതുവരെ പറയാത്തത്. നമുക്ക് അങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, വോട്ടിങ്ങിൽ ഒരാളെ കിടക്കുമ്പോൾ എങ്ങനെ പറയാൻ പറ്റുക? സോ അങ്ങനെ അപ്പോൾ പൂജയുടെ കാര്യവും ചാൻസുകൾ വളരെ കുറവ് തന്നെയാണ്. കാര്യം ഓൾറെഡി ഫിസിക്കൽ ഇഷ്യൂ ആണ്. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. ഇപ്പോൾ സിജോ വരെ തിരിച്ചു വന്നു. പത്ത് എത്ര ദിവസം കഴിഞ്ഞിട്ട് സിജോ തിരിച്ചെത്തിയായിരുന്നു. പതിനാറാം ദിവസം പോയിട്ട് ഇതാ ഇപ്പം അമ്പതാമത്തെ ദിവസം തിരിച്ചു കയറി. അപ്പോൾ സിബിൻ്റെ കാര്യവും പൂജയുടെ കാര്യവും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ചിലപ്പോൾ തിരിച്ചു കയറുകയും ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് വോട്ടിങ്ങിലുണ്ട്, വോട്ടിംഗ് ഓണാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കൺഫേംഡ് ഇതുവരെയും പറയാതിരുന്നത്, ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നതും. ഓക്കെ, അവിടെ കിടക്കട്ടെ. വോട്ടിങ്ങിൽ നിന്ന് മാറി bigg boss കൺഫർമേഷൻ തരട്ടെ, അല്ലെങ്കിൽ സിബിൻ എയർപോർട്ടിലെത്തട്ടെ. അപ്പോൾ നമുക്ക് നോക്കാം എയർപോർട്ടിൽ എത്തും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി bigg boss ഒരു ടാസ്ക് കൊടുക്കുകയാണ്, മോർണിംഗ് ആക്ടിവിറ്റി. നിങ്ങൾ വിൻ നിങ്ങൾ വിന്നറാകുമ്പോഴുള്ള പ്രസംഗവും പിന്നെ നിങ്ങളുടെ റണ്ണറപ്പും. അപ്പോൾ കുറച്ച് പേരുടെ വിന്നർ പ്രസംഗങ്ങളും റണ്ണറപ്പിൻ്റെ കാര്യം പറയാം. അൻസിബ ഇവിടെ ഋഷീനെയാണ് റണ്ണറപ്പായിട്ട് കാണുന്നത്. കൂടെ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ്, ഫസ്റ്റ് അൻസിബയാണെങ്കിൽ സെക്കൻഡ് ഋഷി. സിജോ ഇവിടെ, സിജോവിനെ ഒരുപാട് പേര് വിന്നറായിട്ട് കാണുന്നുണ്ട്. സിജോ വന്നിട്ട് ആ ഒരു സ്പീച്ചൊക്കെ നടത്തിയല്ലോ, അതിൻ്റെ പേരിലാണ്. ബാക്കി കൂടുതലായിട്ട് സിജോ എന്തെങ്കിലുമൊക്കെ ചെയ്താലേ ബാക്കി പറയാൻ പറ്റൂ. പിന്നെ bigg boss ഇന്ന് ഇന്നലത്തെ പോലെ തന്നെ ഇന്ന് രാവിലെ തൊട്ട് അഞ്ച് മണി വരെ ഒന്നും കൊടുക്കാതെ അവിടെ അവിടെ ഇരുത്തിയിരിക്കും. ടാസ്കും ഒന്നുമില്ല. അഞ്ച് മണിക്ക് ഒരു ടാസ്ക് കൊടുക്കും. അതാണ് നമ്മുടെ ഡേഞ്ചർ കോയിൻ ടാസ്ക്. അതും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യത്തില്ല. അത് പവർ റൂമിന് വേണ്ടിയിട്ടുള്ളതാണ്. ഡെൻ ടീമുകാരും പവർ ടീമുകാരും മാത്രം പാർട്ടിസിപ്പേറ്റ് ചെയ്യും. അപ്പോൾ ബാക്കിയുള്ളവരോടൊക്കെ എന്ത് എന്തിനാണ് അവിടെ നിൽക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു വീക്ക്ലി ടാസ്ക് അവർക്ക് കൊടുത്തൂടെ? ദയവ് ചെയ്ത് അടുത്ത ആഴ്ചയെങ്കിലും ഇത് ചെയ്യുക. പ്രേക്ഷകർ ഇപ്പൊ ശ്രദ്ധ മൊത്തം ജാസ്മിനും ഗബ്രിയിലേക്കും കൊണ്ടുപോയിട്ട് അവരെ നെഗറ്റീവ് അടിപ്പിക്കും. വെറുതെ അവര് സൈബർ അറ്റാക്ക് കൊണ്ടിരിക്കും. എനിക്കാണെങ്കിൽ ചെയ്യാതിരിക്കാനും പറ്റത്തില്ല ലൈവ് അപ്ഡേറ്റ്. അവരെ കാണിക്കുമ്പോൾ പിന്നെ അവരെ എന്നെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഏ അവരുടെ വീഡിയോ അവർ ലൈവിൽ അവർ കിടന്ന് കരയുന്നു, ഇങ്ങനെ പിഴിയുന്നു, ഓടുന്നു. പിന്നെ ഇതൊക്കെ അല്ലേ ലൈവ് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റൂ? അപ്പുറത്ത് കാണിക്കാത്തവരെ കുറിച്ച് വല്ലതും പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ദയവ് ചെയ്ത് വലിയ വീക്കെൻഡോ വീക്ക്ലി ടാസ്കും കൊടുത്തിട്ട് പ്രേക്ഷകരുടെ ശ്രദ്ധ ദയവ് ചെയ്ത് അവരിൽ നിന്ന് ഇവിടത്തേക്ക് മാറ്റുക. അതേ എനിക്ക് പറയാനുള്ളൂ. അല്ലെങ്കിൽ ശ്രദ്ധ കൊടുത്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് ആവത്തേ ഉള്ളൂ. അതാണ് എൻ്റെ പ്രശ്നം. പ്രേക്ഷകർ ശ്രദ്ധിക്കും, പക്ഷെ ശ്രദ്ധ ഫുൾ നെഗറ്റീവായിട്ടാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. കമന്റ് ബോക്സിലും എല്ലാം അവരുടെ അഭ്യർത്ഥന പ്രകാരം കുറച്ച് കുറച്ച് കാണിക്കുക. ബാക്കി ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനും കൂടെ അവസരങ്ങൾ കൊടുക്കുക. Bigg boss ഗെയിം കളിക്കാനുള്ള അവസരം ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കുക. അവരും വെറുതെ അവിടെ നോക്കൂത്തിയ പോലെ വെറുതെ ഭക്ഷണം കഴിച്ച് അവിടെ ഇരുന്ന് പോകുന്നതല്ലാണ്ട് രാവിലെ ഇന്നലെ തന്നെ ഞാൻ നോക്കുമ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒന്നുമില്ല. അവർ സാറ്റ് കളിക്കുന്നു, ഓടിക്കളിക്കുന്നു. എന്തേ അവരെന്തേ കളിക്കാനല്ലേ വന്നത് bigg boss ഗെയിം? ഇത്രയും കണ്ടസ്റ്റൻസിനെയും വെച്ചിട്ട് ഒന്നും കളിക്കാതിരിക്കുന്ന ഒരു bigg boss സീസൺ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. സത്യമായിട്ടും ഒരു വീക്ക്ലി ടാസ്ക് കൊടുക്കുക, അതിന്റെ കൂടെ power room task. Power room ടാസ്കിൽ എന്തോന്നിരിക്കുന്നു ഇത്രയ്ക്ക്? മറ്റേ കോയിനല്ലേ അത്? ബാക്കിയുള്ളവരല്ലല്ലോ കളിക്കണത്, ഇവരല്ലേ കളിക്കുന്നത്. അത് പല വൈകുന്നേരം വെച്ചാൽ പോരെ? അല്ലെങ്കിൽ വീക്ക്ലി ടാസ്കിന്റെ കൂടെ പവർ റൂം ടാസ്ക് ആക്കുക. അതായത് എല്ലാവർക്കും കൂടെ കളിച്ച് അടുത്ത പവർ റൂം ആകാൻ പറ്റുന്ന ഒരു ടാസ്ക് കൊടുക്കുക. എന്തെങ്കിലും ഒന്ന് ചെയ്യുക. അല്ലെങ്കിൽ ഒന്നെങ്കിൽ ജാസ്മിനും ഗബ്രിയും ഇനിയും ഇനിയും നെഗറ്റീവ് ആയിക്കൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ബാക്കിയുള്ളവർ ഒരവസരവും കിട്ടാതിരിക്കും. ഏതെങ്കിലും ഒന്ന് ചെയ്യുക. ഇതൊരു അഭ്യർത്ഥനയാണ്, പ്രേക്ഷകരുടെ അഭ്യർത്ഥനയാണ് ഞാൻ പറയുന്നത്. സിജോ വിന്നറാകും എന്ന് പറയുമ്പോൾ ജിൻഡോനെയാണ് പറയുന്നത് റണ്ണറപ്പായിട്ട്, സെക്കൻഡായിട്ട്. അപ്സര ഇവിടെ അർജുനെയാണ് കൂടെ കാണാൻ ആഗ്രഹിക്കുന്നത്. അർജുൻ ശ്രീതുവിനെ, ശരണ്യ അർജുനെ, അതേപോലെ റസ്മിൻ അപ്സരേനെ ആഗ്രഹിക്കുന്നുണ്ട്. റസ്മിൻ അപ്സരേനെ ശ്രദ്ധിച്ചോ. ഗബ്രി ജാസ്മിനെ, അഭിഷേക് കെ നന്ദനേനെ, ഋഷി സിജോവിനെ, സായി സിജോവിനെ, ജിൻഡോ അൻസിബേനെ ശ്രദ്ധിച്ചു വെച്ചോ, not the point, അൻസിബേനെ, ശ്രീതു അർജുനെ. അപ്പൊ ഇതൊക്കെയാണ് മെയിൻലി അവർ പറഞ്ഞ ആൾക്കാർ. ഇതൊന്നും പ്രസക്തിയില്ല, കാര്യം ഇനി അമ്പത് ദിവസം കിടക്കുകയാണ്, ഗെയിം ഒന്നും ആയിട്ടില്ല. നമുക്കൊരു ടോപ്പ് ടെന്നിനെ പോലും പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ bigg boss പൊക്കോണ്ടിരിക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ കളി നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, നമുക്ക് ആരെ അനലൈസ് ചെയ്യാൻ പറ്റുന്നില്ല. അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടാസ്കോ ഒന്നും വരുന്നില്ല. പിന്നെ നമ്മൾ എങ്ങനെ ടോപ്പ് ടെൻ പറയും? ടോപ്പ് ടെന്നെങ്കിലും പറയാനുള്ള സമയമായി, അതുപോലും നടക്കുന്നില്ല.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വേറൊന്നുമല്ല. നമുക്ക് ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇതും കണ്ടുകൊണ്ടിരുന്ന് അഞ്ച് മണിക്ക് ആറ് മണിയാകുമ്പോൾ ഒരു ഗെയിമും കാണേണ്ടല്ല നമ്മളിവിടെ ഇരിക്കുന്നത്. ദയവ് ചെയ്ത് അടുത്ത ആഴ്ചയെങ്കിലും വീക്ക്ലി ടാസ്ക് വെക്കുക. പവർ റൂം ടാസ്ക് ആ സൈഡിൽ കൂടെ പൊക്കോട്ടെ, അത് അവർ തമ്മിൽ കളിക്കുന്നതല്ലേ ചെയ്യുക. അതൊരു അഭ്യർത്ഥനയാണ്, വേറൊന്നുമല്ല. നമുക്ക് കണ്ടുകൊണ്ടിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.